Up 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 up. ചെല്ല് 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 ചെല്ല്, ഓട് ഓടിട്ടേ, ചെല്ല് ചെല്ലിട്ടേ. അവരൊന്നും ആയില്ല.
തെന്നി വീഴില്ല, തെന്നി വീഴില്ല.
ചിറ്റ ഔട്ടായി.
ഈ മണ്ടി കാർത്തു.
അകത്തേക്ക് ഒഴിക്ക് അമ്മു.
അമ്മ ബുദ്ധിപരമായി നീങ്ങുന്നു.
ചിറ്റ പിടിച്ചിട്ട് വാ, ഓടണ്ട, പയ്യെ നടന്നു തന്നാ മതിന്നേ. ചിറ്റയുടെ രണ്ട് കൈ കയറി വരുമ്പത്തേന് ചിറ്റ വാ, പയ്യെ പോയാ മതി, പയ്യെ പോയാ മതി. അങ്ങനെ ഒന്നുമില്ല,
ദൈവം അങ്ങോട്ട് സ്പീഡിലോടാ, ദൈവം അങ്ങോട്ട് സ്പീഡിലോടാ, അങ്ങോട്ട് സ്പീഡിലോടാ.
നിറച്ചാ മതി ചിറ്റേ.
ആ വെള്ളം കൊണ്ട് വരുമ്പോ പയ്യ.
എല്ലാം പുറത്താ പോണേ. അമ്മ ചേച്ചിയുടെ.
അമ്മു കൊള്ളാടി, അമ്മു കൊള്ളാടി, അമ്മു മിടുക്കി, അമ്മു മിടുക്കി, അമ്മു മിടുക്കി. നിറഞ്ഞൊന്നുമില്ല, നിറഞ്ഞൊന്നുമില്ല, കാൽഭാഗമുള്ളൂ.
ഈ കൊച്ച അങ്ങനെ ഒഴിക്കുന്നേ?
അങ്ങനെ ഒഴിക്കട്ടെ.
അങ്ങനെ ഒഴിക്ക്, അങ്ങനെ ഒഴിക്ക്, അങ്ങനെ അങ്ങനെ ഒഴിക്ക്. ഞാൻ ഇങ്ങനെ പിടിച്ച് ഒഴിക്ക്, ഇങ്ങനെ പിടിച്ച് ഒഴിക്ക്.
കിങ്ങിണി വെള്ളം പുറത്തോട്ടല്ല, അകത്തേക്കാ ഒഴിക്കണ്ടേ. വേറെ ട്രിക്കൊന്നുമില്ല, അത്ര ട്രിക്കേ ഉള്ളൂ. ദേവു അത് തന്നെ, അങ്ങനെ തന്നെ.
ദൈവം അങ്ങോട്ട് സ്പീഡിലോടറി, ഇങ്ങോട്ട് പയ്യെ വന്നാലും കുഴപ്പമില്ല.
ദേവു മിടുക്കി, ദേവുവിനെ അതായിട്ട് ഒഴിക്കുന്നത്.
ദേവു കുറച്ച് സ്പീഡിലോട്, നീ ആൾക്കാരെ വേറെ ആരുടെ എന്തോരം ആയി നോക്കണ്ട, നീ ഓടിയാ മതി.
നീ അവരുടെ നോക്കണ്ട.
ആ
ആ കാത്തു ദേവ് ദേവ് പിടിക്ക്, ദേവ് പിടിക്ക്, കാത്തു പിടിക്ക്. അമ്മ ഏറ്റവും
കാത്തു വണ്ടി ഒഴിക്കണ്ട എങ്ങനെയാന്ന് പറഞ്ഞോടാ, കണ്ടോ?
ആ സാരമില്ല, കളിക്ക് കൊച്ചു.
ഏയ് അവര്
അങ്ങനെ നോക്കണ്ട, കളിക്ക് കൊച്ചു കളി.
കളി കളിക്ക.
അമ്മച്ചിക്ക് നൂറ് ഉറപ്പിച്ചില്ല ഞങ്ങളെ.
അമ്മു ചേച്ചി രണ്ട് റൗണ്ടും കൂടെ ഓടിക്കുന്നതിന് മടുക്കും, അപ്പൊ സ്പീഡ് കുറയും.
ആ ദേവ് കൊണ്ടോ നൂറ്.
ദേവു നീ അടി മിടുക്കി. നിന്റെ അമ്മയുടെ വെള്ളം മൊത്തം ദേ ഒഴുകി പോന്നു. നിന്റെ അമ്മയുടെ വെള്ളം മൊത്തം ഒഴുകി പോന്നു. നിന്റെ അമ്മയുടെ നൂറ് പോയി.
ഞാൻ കളിച്ചിട്ട് കഴിക്കാം.
കളിക്കടി മണ്ടി, രക്ഷപ്പെടാ. കിങ്ങിണി
എടി മണ്ടിയോ, അവിടുന്ന് മര്യാദക്ക് എടുത്തോണ്ട് പോ, കളഞ്ഞെടുക്കണ്ട. എടി ദേവു, നീ ഉത്സാഹിച്ച് നിനക്ക് ഫസ്റ്റ് എടുക്കാടി മണ്ടി. നിനക്ക് ഉത്സാഹിച്ച് ഫസ്റ്റ് എടുക്കാം, നിനക്ക് സുഖമായിട്ട് ഫസ്റ്റ് എടുക്കാം.
അമ്മോ ദേവു, ദേവു കൊള്ളാടി കൊള്ളാടി ദേവു, ദേവു മിടുക്കി.
അങ്ങോട്ട് ഓടാ.
കിങ്ങിണി നിറച്ചൊഴിക്കടി, അത് കൊള്ളാം കിങ്ങിണി.
അങ്ങനെ പെട്ടെന്ന് കളിക്കില്ലേ?
കാർത്തൂന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്, പക്ഷെ ബുദ്ധിയില്ല.
അയോളി, നീ ഇപ്പൊ എനിക്ക് കേൾക്കും മോശമാണ്.
ആ,
നീ ഇപ്പൊ കേൾക്കും മോശം. നീ പന്തി പറ.
ദേവ് കഴിച്ചെങ്ങനെ?
നീ ഇപ്പൊ എത്ര ചെയ്യുന്നു? എടാ, നീ നീ ഇപ്പൊ.
ദേവും കൂടി ഇനി അടുത്ത ഒരു റൗണ്ടും കൂടെ കളിക്കണ്ടേ?
എടി എടി ദേവു,
ദേവുന് ആഴ്ച ഫസ്റ്റ് അടിക്കാവുന്ന.
ദേവു നിനക്ക് നിസ്സാരമുള്ള അമ്മുവും ദേവും കാട്ടയ്ക്ക് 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 കാട്ടയ്ക്ക്.
എടി ഓടി
ദേവു ദേവു ഓടി പോടി, ദേവു ഓടി പോടി. ഓ അമ്മുവും ദേവു കട്ടയ്ക്ക് കട്ടയ്ക്ക്. ആ വെള്ളം മൊത്തം ഒഴിക്കണേ, മൊത്തം ഒഴിക്കണേ ഇതിനകത്ത്.
കളയാണ്ട് ഒഴിക്കുക.
ആ ദേവു കൊള്ളാടി.
ഓടി ഓടി ഓടി
ഓ അമ്മു അമ്മു ദേവു മൊത്തം ഒഴിടി,
പറ്റൂടി. എടി ഓടി.
ഓടി ദേവു, അമ്മു ഓടി ഓടി.
ഇല്ല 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 ഇല്ല.
ഓ അമ്മു ജയിച്ചു കാണാ. ദേവു ഓടിടി. ആ ദേവു ജയിച്ചു, ദേവു ജയിച്ചു.